ഒരുപക്ഷെ ഇന്ത്യൻ സിനിമയിൽ ആദ്യമായിട്ടാണ് ഒരു ആനിമേറ്റഡ് ക്യാരക്ടർ ഒരു റിയൽ ക്യാരക്ടറുമായിട്ട് ഒരു ഫുൾ ഫിലിം ചെയ്യുന്നത്. ഇതിൻ്റെ പുറകെ ഒരുപാട് അധ്വാനമുണ്ട്. BAROZZ എന്ന സിനിമയിൽ ഞാൻ ഒരാളെ പരിചയപ്പെടുത്താൻ പോവാണ്. അദ്ദേഹം ഒരു ഉഗ്രൻ ആക്ടറാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞ പേര്, അദ്ദേഹത്തിന്റെ പേര് വൂഡു എന്നാണ്. നിങ്ങൾ ആ സിനിമ കാണുമ്പോൾ അദ്ദേഹം ഒരു ആനിമേറ്റഡ് ക്യാരക്ടറായിട്ട് തോന്നില്ല. ഇതിന് രൂപം തന്നിരിക്കുന്ന ഒരു ആനിമേറ്ററായ പ്രകാശ് മൂർത്തിയാണ്. ഇന്ന് അദ്ദേഹം ഇവിടെ വന്നിട്ടില്ല. പിന്നെ ഇതിനെ ഈ ഊടുവിൻ്റെ ഷേപ്പിലേക്ക് മാറ്റിയെടുക്കുന്ന ഒരാളുണ്ട്. അത് ഞങ്ങളുടെ പ്രൊഡക്ഷൻ ഡിസൈനറായ സന്തോഷ് രാമനാണ്. അദ്ദേഹത്തിനെ ഞാൻ വിളിക്കുന്നു. വരൂ സന്തോഷ്. അദ്ദേഹമാണ് ഊടുവിനെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഊടുവിൻ്റെ എങ്ങനെ ഇരിക്കണം ഊടു എന്ന കാര്യങ്ങളൊക്കെ. പിന്നെ ഇതിനെ സന്തോഷ് നമുക്കിതിനെ ഊടിനെ ക്രിയേറ്റ് ചെയ്താൽ പോരാ, ഇതിനെ ആനിമേറ്റ് ചെയ്യണം. ആനിമേറ്റ് ചെയ്തിട്ട് ഇതിനെ നമ്മുടെ സിനിമയിലേക്ക് ഇൻകോപ്പറേറ്റ് ചെയ്ത് ലൈബ്രറി എന്നൊരു കമ്പനിയാണ്, അത് പുറത്തുള്ളൊരു കമ്പനിയുടെ ഫ്രാഞ്ചൈസാണ്. അതിലെ ഒരു മലയാളിയായ തൃശ്ശൂർക്കാരനായ ജെ ബി ആണ് ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. നമുക്ക് ജെ ബി ജെ ബിക്ക് ഇവിടെ വരാൻ പറ്റില്ല, അദ്ദേഹം ബോംബെയിലാണ്. ഇതിൻ്റെ എക്സ്പ്രഷൻസ് കാര്യങ്ങളൊക്കെ വളരെ കറക്റ്റായിട്ട് ചെയ്യണം. അപ്പോൾ ഞങ്ങൾ ആലോചിച്ചപ്പോൾ ആദ്യം നമ്മൾ ഒരാളെ കൊണ്ട് ഇതിൻ്റെ എക്സ്പ്രഷൻസ് മുഴുവൻ ഉണ്ടാക്കിച്ചു. ഊടു എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത്, അദ്ദേഹത്തിൻ്റെ ശരീരഭാഷ, അദ്ദേഹത്തിൻ്റെ ചലനങ്ങൾ. നിങ്ങൾ ആ സിനിമ കാണുമ്പോൾ അറിയാം, അദ്ദേഹം ഓടുന്നുണ്ട്, ചാടുന്നുണ്ട്, സമസോൾട്ട് ചെയ്യുന്നുണ്ട്, അയാളുടെ ബാഗിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുന്നുണ്ട്, ഷോൾഡറിൽ കയറിയിരിക്കുന്നുണ്ട്. ത്രൂ ഔട്ട് ആ സിനിമയിൽ അദ്ദേഹത്തിൻ്റെ ശരീരഭാഷ എങ്ങനെയായിരിക്കണം എന്ന് ആലോചിച്ച് ഞങ്ങളൊരാളെ കണ്ടുപിടിച്ചു. അദ്ദേഹമാണ് ഊടുവിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ ചലനങ്ങൾ ക്യാപ്ചർ ചെയ്തിട്ടാണ് ഊടുവിനെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഞാൻ വിളിക്കാം മിസ്റ്റർ ഗോപാലൻ. ഇങ്ങോട്ടേക്ക്. ഗോപാലനാണ് ഊടിൻ്റെ ചലനങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിനുശേഷം ഊടുവിന് ശബ്ദം കൊടുക്കണം. ഒരു സാധാരണ ശബ്ദം പോരാ. ഊടുവിന് ഒരു ഒരു ഹ്യൂമൻ അല്ല. ഊടു ആ സിനിമ കാണുമ്പോഴേ അറിയാറോ, അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ആഫ്രിക്കൻ വനാന്തരങ്ങളിൽ ഇന്നും നിലനിൽക്കുന്ന ഊടു മാന്ത്രിക പാരമ്പര്യത്തിൻ്റെ ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിന് സാധാരണ ശബ്ദം പോരാ, മനസ്സിലാകണം. അങ്ങനെ ഞങ്ങൾ അതിനു വേണ്ടിയുള്ള ശ്രമത്തിന് അവസാനത്തിൽ ഞങ്ങൾക്ക് ഭാഗ്യമുണ്ട് ഒരാളെ കിട്ടി. അദ്ദേഹത്തെ ഞാൻ വിളിക്കാം മിസ്റ്റർ ഭാസി. ഭാസിയാണ് ശബ്ദം കൊടുത്തിരിക്കുന്നത്. ഇത്രയും ആൾക്കാരേ ഉള്ളൂ. അപ്പം ഈ ഇത്രയും ആൾക്കാരാണ് ഈ സിനിമയിലെ ഈ പുതിയ കഥാപാത്രത്തിന് ജീവൻ കൊടുത്തിരിക്കുന്നത്. ഇനി നിങ്ങൾ സിനിമ കാണും. എന്തായാലും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു നടനായിട്ട് മാറാൻ സാധ്യതയുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് വീണ്ടും സിനിമകളിൽ അഭിനയിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. അതിന് ഭാഗ്യമുണ്ടാകട്ടെ അദ്ദേഹത്തിനും ഞങ്ങൾക്കും. Thank you very much.
Thank you.
ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഞാനൊരു അഞ്ച് മിനിറ്റ് കൂടെ ഇരുന്നിട്ട് എനിക്ക് പോകണം. കാര്യം എൻ്റെ ഫ്ലൈറ്റ് ത്രീ ഫിഫ്റ്റി ഫൈവിനാണ്. ഞാൻ മദ്രാസിലേക്കാണ്. അപ്പോൾ വളരെയധികം സന്തോഷം. എല്ലാവർക്കും എൻ്റെ വക ക്രിസ്തുമസ് പുതുദിന പുതുവത്സരാശംസകൾ. ക്രിസ്തുമസ് ഹാപ്പി ഹാപ്പി ക്രിസ്മസ് എല്ലാവർക്കും. എന്തായാലും ആ, ക്രിസ്മസ് ദിനത്തിന് ഞങ്ങളുടെ വക ഏറ്റവും വലിയൊരു ക്രിസ്മസ് സമ്മാനമാണ് BAROZZ. Thank you, thank you.